രാജ്യത്ത് കോവിഡ് കേസുകൾ ഉയരുന്നു. അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത്തിയഞ്ച് ആക്റ്റീവ് കേസുകളുണ്ട് ഇപ്പോൾ. ഇതിൽ മുപ്പത്തിയൊന്ന് ശതമാനം കേസുകളും കേരളത്തിലാണ്. ഗുജറാത്ത്, പശ്ചിമ ബംഗാൾ, ഡൽഹി തുടങ്ങിയ സംസ്ഥാനങ്ങളിലും കോവിഡ് കേസുകൾ ഉയരുന്നുണ്ട്. വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുന്നു. നന്ദഗോപൻ, ഇപ്പോൾ ഈ സാഹചര്യം, ഈ അയ്യായിരത്തി എഴുന്നൂറിലധികം കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തെ എങ്ങനെയാണ് വിലയിരുത്തപ്പെടുന്നത്? കോവിഡുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ജാഗ്രതകളിലേക്ക് മാറേണ്ടതുണ്ട് രാജ്യം?
വീണ, ഇന്ന് രാവിലെ എട്ട് മണി വരെയുള്ള കണക്കുകളാണ് കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം പുറത്തുവിട്ടിരിക്കുന്നത്. ഇതനുസരിച്ച് അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച് ആക്റ്റീവ് കേസുകളാണ് രാജ്യത്ത് ഇപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇതിൽ ഏറ്റവും കൂടുതലുള്ളത് കേരളത്തിലാണ്. കേരളത്തിലെ കണക്കുകൾ നോക്കുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി ആറ് കേസുകളാണ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തത്. തൊട്ടു പിന്നാലെ ഗുജറാത്താണ് എഴുന്നൂറ്റി പതിനേഴ്, ഡൽഹിയിൽ അറുന്നൂറ്റി അറുപത്തിയഞ്ചും പശ്ചിമ ബംഗാളിൽ അറുന്നൂറ്റി ഇരുപത്തിരണ്ടും കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തു. മഹാരാഷ്ട്രയിൽ അഞ്ഞൂറ്റി എഴുപത്തിയേഴ്, കർണാടകയിൽ നാനൂറ്റി നാൽപ്പത്തിനാല്, ഉത്തർപ്രദേശിൽ ഇരുന്നൂറ്റിയെട്ട്, തമിഴ്നാട്ടിൽ നൂറ്റി തൊണ്ണൂറ്റി നാല് എന്നിങ്ങനെയാണ് ഈ ആക്റ്റീവ് കേസുകളുടെ എണ്ണം, അതായത് മൂന്നക്കമുള്ള കേസുകളുടെ എണ്ണം. അതേപോലെ തന്നെ മിസോറാമിലും അരുണാചൽ പ്രദേശിലും കൊറോണ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ബാക്കി മുഴുവൻ സംസ്ഥാനങ്ങളിലും രണ്ടക്കമാണ് കേസുകളുടെ എണ്ണം എന്ന് പറയുന്നത്. ഈ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നാൽപ്പത്തി അഞ്ച് വയസ്സുള്ള ഒരു ഗർഭിണിയടക്കം നാല് മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. ഇതിലൊന്ന് കേരളത്തിലാണ്. കേരള, തമിഴ്നാട്, മഹാരാഷ്ട്ര, അതേപോലെ തന്നെ മധ്യപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലാണ് നാല് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. കേന്ദ്ര കുടുംബക്ഷേമ ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം വ്യക്തമാക്കുന്നത് എൽ എഫ് ഡോട്ട് സെവൻ, അതേപോലെ തന്നെ X F G, J N dot one എന്നിവ കൂടാതെ N B dot one dot eight dot one എന്നീ ഒമിക്രോൺ വൈറസിൻ്റെ ഉപവകഭേദങ്ങളാണ് രാജ്യത്ത് പടരുന്നത് എന്നുള്ളതാണ് ഈ കുടുംബക്ഷേമ മന്ത്രാലയം, ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. ജനങ്ങളുടെ ജാഗ്രത കുറവ് തന്നെയാണ് ഈ കൊറോണ കേസുകളുടെ എണ്ണം ഇത്തരത്തിൽ വർദ്ധിക്കുവാൻ ഇടയാക്കിയത് എന്നുള്ള വിലയിരുത്തലാണ് ഉണ്ടായിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ കേസുകൾ ഉയരുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതായത് കൊറോണ വലിയ രീതിയിൽ രാജ്യത്ത് വ്യാപിക്കുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച ഈ ഒമിക്രോണിൻ്റെ നാല് വകഭേദങ്ങളും അത് പെട്ടെന്ന് പടർന്നു പിടിക്കുവാൻ സാധ്യതയുള്ളതാണ് എന്നുള്ളതാണ് I C M R അടക്കം വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും രാജ്യത്ത് ഇനി ആഘോഷങ്ങൾ പലതും വരാനിരിക്കുന്നു. ഇത്തരം ആഘോഷങ്ങളൊക്കെ തന്നെ കൊറോണ പ്രോട്ടോകോൾ പരമാവധി പാലിക്കണമെന്നുള്ളതാണ് കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. ഇപ്പോൾ ഒഡീഷ സർക്കാർ ഒരു നിർദ്ദേശം ഇറക്കിയിട്ടുണ്ട്. ഇരുപത്തിയേഴാം തീയതി പുരിയിൽ രാജ്യത്തെ ഏറ്റവും വലിയ ആഘോഷങ്ങളിൽ വളരെ പ്രധാനമാണ് പുരി ജഗന്നാഥ സ്വാമി ക്ഷേത്രത്തിൽ നടക്കുന്ന രഥോത്സവം. ആ രഥോത്സവത്തിൽ കൊറോണ ലക്ഷണങ്ങളുള്ളവർ പങ്കെടുക്കരുത് എന്നുള്ള നിർദ്ദേശം ഒഡീഷ സർക്കാരിൻ്റെ ആരോഗ്യ വിഭാഗം നൽകിയിട്ടുണ്ട്. ആ ഈ കൊറോണ പരിശോധനകൾ അല്ലെങ്കിൽ വേണ്ട ജാഗ്രതകൾ സ്വീകരിച്ച് മാത്രമേ ആ ചടങ്ങിൻ്റെ ഭാഗമാകാവൂ എന്നുള്ളതാണ് ഒഡീഷ സർക്കാർ വ്യക്തമാക്കുന്നത്. പ്രത്യേകിച്ച് കോടാനുകോടി ജനങ്ങൾ പങ്കെടുക്കുന്ന വലിയ ആഘോഷമാണ് ഈ പുരി ജഗന്നാഥ സ്വാമി ക്ഷേത്രത്തിൽ നടക്കുന്ന രഥോത്സവം എന്നുള്ളത് കൊണ്ടാണ് ഈ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നുള്ളത് പ്രത്യേക നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സ്വാഭാവികമായും അവിടുന്ന് പടർന്നു പിടിച്ചാൽ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കൊറോണ വ്യാപനം വളരെ വേഗത്തിലാകുമെന്നുള്ളതാണ്. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ളവർ പങ്കെടുക്കുന്ന ആഘോഷമാണ് ഈ പുരിയിൽ നടക്കുന്ന ജഗന്നാഥ സ്വാമി ക്ഷേത്രത്തിൽ നടക്കുന്ന രഥോത്സവം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ കനത്ത ജാഗ്രത അവിടെ പാലിക്കണമെന്നുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഇനി ഓഗസ്റ്റ് മുതൽ വലിയ ആഘോഷങ്ങൾ വരാനിരിക്കുന്നു. ഇത്തരം ആഘോഷങ്ങളൊക്കെ തന്നെ ജാഗ്രത പാലിക്കണമെന്നുള്ള നിർദ്ദേശമാണ് മുന്നോട്ട് വെക്കുന്നത്. അതായത് പരമാവധി ജാഗ്രത പാലിക്കാതെ, കൊറോണ പ്രോട്ടോകോൾ പാലിക്കാതെ ഈ കോവിഡ് ഇപ്പോൾ പടർന്നു പിടിക്കുന്നത് നിയന്ത്രിക്കുവാൻ സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ് വ്യക്തമാകുന്നത്. വീണ.
ഓക്കെ, ശരി നന്ദഗോപൻ. ഏതായാലും ജാഗ്രതയോടെ മാത്രം പുറത്തിറങ്ങുക എന്ന് തന്നെയാണ്. ജാഗ്രത കൈവിടാതിരിക്കുക. കോവിഡ് കേസുകൾ വലിയ തോതിൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അത് തീവ്രത കുറവാണ് എന്ന് പറയുമ്പോഴും അതിൻ്റെ വ്യാപനശേഷി വളരെ കൂടുതലാണ്.